അതെ.
എന്താണിത് കാണുന്നത്?
കൊള്ളാലോ, നല്ല കളർ കോമ്പിനേഷൻ. ആ ഇതില്ലേ, ആ റെഡും
എന്ന് ഞങ്ങളോടല്ലേ പറയണ ഡ്രസ്സിനെ പറ്റി, ഞങ്ങൾ പറയാ.
റിമി ചേച്ചിയുടെ സാരി നല്ല രസം.
ആണോടാ പൊന്നെ, എനിക്ക് thank you.
ബൊമ്മ
ഇന്ന്
എല്ലാവർക്കും സുഖമാണോ?
സുഖമായിരിക്കുന്നു.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൊച്ചു കുട്ടികൾ സാരി, കൊച്ചു കുട്ടികൾ ഹാഫ് സാരി ഈ ഇപ്പൊ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. എനിക്കറിയില്ല, ചെന്നൈയിലൊക്കെ നിറയെ ഇപ്പൊ ഫ്രണ്ടിലുള്ള ഈ ശരവണ സ്റ്റോഴ്സ്, ജയചന്ദ്രൻ, നല്ല എല്ലാത്തിലും ഫ്രണ്ടിലെ ബൊമ്മകളില് കൊച്ചുകുട്ടി നാല് വയസ്സുള്ള പിള്ളേര്, അഞ്ചു വയസ്സുള്ളവര് ഇതേപോലെ ആ ഇതേപോലെ ധാവണി എടുത്ത് കുറേ ബൊമ്മകൾ കാണും.
അതുപോലെ ഒരു വലിയ
ഒരു വയസ്സുള്ള കുഞ്ഞിന് സാരി ഉണ്ട്, ഒരു ഒന്നര വയസ്സ്
സാരി
കുഞ്ഞ് അത് സാരി പോലെ ഉടുപ്പിച്ച് അങ്ങനെ.
എന്തായാലും നല്ല ധാവണയെ കൊടുത്ത് വന്നിട്ടുണ്ട്. ഏത് പാട്ടാണ് പാടുന്നത്?
ഏതൊരു പാട്ടാ
ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് പട്ടണ പ്രവേശമിലെ ടൂ തൗസൻഡിലെ
പട്ടണപ്രവേശം എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ സിനിമ, അത് കുറെ പഴയതാ.
തെങ്കാശിപ്പട്ടണമാണോ?
തെങ്കാശിപ്പട്ടണമാണ്, സ്ഥലം മാറി.
ഒരു സിംഹമലയും കാട്ടിൽ.
അത്
ആ, തെങ്കാശിപ്പട്ടണത്തിലെ പാട്ടാ.
സിനിമ ഏതാ? സിനിമ
ആ പിന്നെന്താ പട്ടണപ്രവേശം എന്ന് പറഞ്ഞേ?
ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ
തെങ്കാശി പട്ടണോടാ.
ആ തെങ്കാശി പട്ടണം,
അതെ അതെ അതെ,
പട്ടണ പ്രവേശം.
അത് പഴയ, അതിനേക്കാളും പഴയ സിനിമയാ.
പണ്ട് പാടിയപ്പോ എനിക്ക്
ആ,
ആ, yes, ആ.
Tenkasi പട്ടണം പ്രവേശം അത്
അപ്പൊ ഇനി ബാക്കി music
Suresh Peters.
Suresh Peters. ആ
ലിറിക്സ് ദേവരാജ മാസ്റ്റർ.
ഏ?
ദേവരാജ മാസ്റ്ററോ?
പിന്നെ
ദേവരാജ മാസ്റ്റർ ലിറിക്സ് എഴുതിയിട്ടുണ്ടോ? ദേവരാജ മാസ്റ്റർ
അതായത് അമ്മയോട് പറഞ്ഞത്.
കൈതപ്രം.
ആ അങ്ങനെ പറ. ആരാ പറഞ്ഞത്?
അമ്മ സൈഡിലിരുന്നിട്ട് ഇടയ്ക്ക് തെറ്റായ ഇൻഫർമേഷൻ ഒക്കെ വരുവാ.
അപ്പൊ എനിക്ക് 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 തോന്നണ ഇനി പിള്ളേർക്കൊക്കെ മറ്റേ കുതിരയുടെ സാധനം ഇല്ലേ, ഇങ്ങനെ ആ അത് വെച്ചു കൊടുക്കണം, ആ ഷെയ്ഡ് നേരെ.
ഇങ്ങനെ വെക്കുന്നേ,
ഓക്കെ, അപ്പൊ കൈതപ്രം. ആ പാടിയത്
പാടിയത് സുജാതാന്റി.
ആ
ഇത് ആ സമയത്തെ തെങ്കാശിപ്പട്ടണ സിനിമയും ഇതിലെ പാട്ടുകളും.
അതെ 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 അതെ
ഈ രണ്ടായിരം എന്ന് പറയുന്ന സമയത്ത് ഞാനൊക്കെ സ്റ്റേജ് ഷോ തുടങ്ങിയ സമയത്ത് ഒരു സിംഹ ഇത്
ഞാൻ പറയാൻ വരുമായിരുന്നു, റിമി ഇത് സ്റ്റേജിൽ പാടാറുണ്ട്,
സ്റ്റേജിൽ സ്ഥിരം പാടുന്നതായിരുന്നു. ആ സമയത്ത് ഭയങ്കര ഹിറ്റാ. അത് സ്റ്റേജിൽ ഗീതു മോഹൻദാസ് ആണെന്ന് തോന്നുന്നു.
ആ അതെ അതെ, പേടിപ്പിച്ച് പാടിപ്പിക്കും,
പേടിപ്പിച്ച് പാടിപ്പിക്കുന്നു. അത് ഗാനമേളയ്ക്ക് പാടുന്നതായിട്ടാണ്. ഇത് ഇത് സ്റ്റേജ് ഷോസിൽ ഒരു ഗാനമേളയിൽ ഇതൊരു ഒരു ഭയങ്കര സംഭവമായിരുന്നു ഈ പാട്ട്.
ആ, അപ്പൊ നമുക്ക്
ഞാൻ ഇന്ന് തകർത്ത്
ആ
തകർത്ത് പാടണം, ആ
ഇന്ന് മഴ പെയ്യിപ്പിക്കും.
ഉറപ്പാണോ?
ആ, ഫ്ലോർ മൊത്തം.
നോക്കട്ടെ.
എന്താ ഞങ്ങളൊന്ന് നോക്കട്ടെ.
ഓക്കെ, ഓൾ the best. നമുക്ക് നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ.
Thank you.
ആ മുഖം ഒന്ന് കാണട്ടടാ, ഒന്ന് പൊക്കിക്കടാ.
നീ ഒടുക്കത്തെ ഗ്ലാമറാടാ. കൊരങ്ങാ. നീ ഒടുക്കത്തെ ഗ്ലാമറുടെ കള്ളക്കാമുക. അവള് പറഞ്ഞല്ല നീ ഒടുക്കത്തെ ഗ്ലാമറാന്ന്.
ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ.
എങ്ങോട്ടാ ഉടുത്തൊരുങ്ങി? ഇതെന്താ ഫാൻസി ഡ്രസ്?
അല്ല, ഇതെന്റെ ഡ്രസ്സാ. പെണ്ണ് കാണാൻ പോടുന്ന ഗ്ലാമർ ആടാ. എങ്ങനെയുണ്ട്?
കൊള്ളാം, പാടത്ത് നിർത്താൻ കൊള്ളാം.
അവള് പറഞ്ഞ നീ കേക്കണ്ടാ.
പോയി വല്ല കുഴിയിലും ചാടിക്കാം.
അവള് പോട്ടറാ.
എടാ പെണ്ണ് പാടൂലല്ലേ?
നീ പേടിക്കണ്ടാ, പെണ്ണ് പാടും ആടും. അവളുടെ പാട്ട് നീ കേട്ടില്ലല്ലോ.